Hello guys, welcome back to our YouTube channel. ദാ എന്റെ കയ്യിരിക്കുന്ന ഈ ചെടിയാണ് അഗസ്തി പൂവ്. ചിലയിടത്ത് ഇതിനെ agathi cheera എന്നും പറയും. ചീരഗണത്തിൽ വരുന്ന ഒരു ഔഷധ ഗുണമുള്ള സസ്യമാണിത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചെടി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ ഇലയും പൂവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി ശരീരത്തിലെ ഒരുപാട് രോഗനിയന്ത്രണം സാധ്യമാകുന്നു. പ്രത്യേകിച്ച് വായ്പുണ്ണ്, കുടലിലെ അസുഖങ്ങൾ, ഉദരസംബന്ധമായ പല രോഗങ്ങളും നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. നമുക്ക് ആവശ്യമായ vitamin A, vitamin B, iron, calcium എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. നോർമലി അഗസ്തി പൂവിന്റെ പൂവോ ഇലയോ ഉപയോഗിച്ച് മെഴുക്കുപുരട്ടിയോ തോരനോ ഉണ്ടാക്കാറാണ് പതിവ്. നമുക്കിതിന്റെ പൂവ് ഉപയോഗിച്ച് മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ പൂവിനെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഈ പൂവിനകത്തൊക്കെ ചെറിയ പുഴുക്കളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതെല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി വേണം എടുക്കാൻ. ഇനി നമുക്ക് ഈ പൂവിനെ ചെറിയ കഷ്ണങ്ങളാക്കാം. പൂവിനെ അതുപോലെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം, കഷ്ണങ്ങളാക്കണമെന്ന് നിർബന്ധമില്ല. ആദ്യം നമുക്ക് സ്റ്റൗ ഓണാക്കി അതിലേക്കൊരു പാത്രം വെച്ച് കുറച്ച് എണ്ണ ചൂടാക്കി എടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് വരട്ടിയെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ കീറിയിട്ട് ഒന്നുകൂടെ ഒന്ന് വരട്ടി രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അഗസ്തി പൂ ഇട്ട് കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നന്നായിട്ട് ഇത് വരട്ടി കൊടുക്കണം. ചെറിയ ചൂടടിച്ച് തുടങ്ങുമ്പോൾ തന്നെ അഗസ്തി പൂവിന്റെ കളർ ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അവസാനമായി കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് ഇളക്കി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ മെഴുക്ക് പുരട്ടി റെഡിയായി.